വണക്കം. അങ്ങനെ നമ്മളൊക്കെ വീണ്ടും ശശിയായി. നമ്മുടെ പി.ശശിയണ്ണന്റെ പ്രവർത്തനങ്ങൾ, അത് തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരവും മഹനീയവുമാണെന്ന് പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി സഖാവ് വെളിപ്പെടുത്തി കഴിഞ്ഞു. ഒരു രക്ഷാപ്രവർത്തന രീതിയുടെ മറ്റൊരു വശം, ശശിയണ്ണനേക്കാൾ വലിയ മാതൃകാ പുരുഷനായിരുന്നു മുഖ്യൻ സഖാവിന്റെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശങ്കരയണ്ണൻ. ഇപ്പൊ ഏത് ജയിലിലെ ഉണ്ടയാണോ ശങ്കരണ്ണൻ തിന്നുന്നതെന്ന് അറിയത്തില്ല. ഇനി അൻവർ സഖാവിനെയും നമ്മുടെ ഇരട്ടച്ചങ്കൻ സഖാവ് നിഷ്ഠൂരമായി നിഷ്കരണം തള്ളിപ്പറഞ്ഞു. ഈ അൻവർ ഇടതുപക്ഷ MLA ആണെന്ന കാര്യം കൂടെ കൂടെ അങ്ങ് മറന്നു പോകുന്നുവെന്നും രഹസ്യ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് പിന്നെ നാട്ടുകാർ മുഴുവൻ കേൾക്കുന്ന രീതിയിൽ ഒരുമാതിരി പണിയായിപ്പോയെന്നും ആദ്യത്തെ പത്രസമ്മേളനം നടത്തി വളവളാന്ന് സംസാരിച്ചപ്പോൾ തന്നെ എന്നെ വന്ന് കാണാൻ പറഞ്ഞെന്നും എന്നാൽ ഈ അൻവർ MLA എന്ന പഴയ കോൺഗ്രസ്സുകാരൻ അത് കേട്ടില്ലെന്നുമാണ് പിണറായി സഖാവ് ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ശശിയണ്ണൻ CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അപ്പൊ പിന്നെ ഒരു കഴമ്പ് തെറ്റും അണ്ണൻ ചെയ്യൂല. ആരൊക്കെയോ ശശിയണ്ണനോടുള്ള വിരോധം വെച്ച് അണ്ണനെതിരെ കുപ്രചരണങ്ങൾ പറഞ്ഞു വരത്തുന്നു. ആ വിരട്ടലും വിലപേശലുമൊന്നും ഇങ്ങോട്ട് വേണ്ട. പി.ശശിയണ്ണനെതിരെ യാതൊരു നടപടിയുമില്ലെന്ന് പറഞ്ഞ് കൈകൾ ഡെറ്റോൾ ഒഴിച്ച് മുഖ്യൻ കഴുകി. പിന്നെ പ്രതീക്ഷിച്ച പോലെ തന്നെ ADGP R Ajith സാറിനെ മുഖ്യൻ സഖാവ് വിശുദ്ധനാക്കി മാറ്റിയിരിക്കുന്നു. ഈ ADGPക്കെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ പാർട്ടി തന്നെ പിരിച്ചുവിട്ടുകളയും എന്ന് ഭയപ്പെടുത്തിയ ഭീഷണിപ്പെടുത്തിയ CPI, Communist Party of India, വാലും തലയും ചുരുട്ടി മാളത്തിലൊളിച്ചു. പ്രതികരണവുമില്ല, പ്രതികാരവുമില്ല, നടപടിയില്ല. ഇതൊക്കെ ഇങ്ങനെ നടക്കുമെന്ന് കേരളത്തിലെ സമസ്ത ജനങ്ങൾക്ക് നന്നായി അറിയാം. നമ്മുടെ നാട്ടിൽ അസുര രാഷ്ട്രീയ വിഷവാതകം പടർന്നുപോയി. രാഷ്ട്രീയ വിഷപ്പുകയാൽ ശ്വാസം മുട്ടി ശ്വാസം മുട്ടി മരിക്കുക. അപ്പോൾ ഉയരും മുദ്രാവാക്യം രക്തസാക്ഷികൾ സിന്ദാബാദ്.